ശുംശിയാക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബിനിഷ, ആ, സ്ഥലം ആ, കൊരട്ടി. ഫെബ്രുവരി ഇരുപത്തിയൊൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. രണ്ട് കാര്യങ്ങൾ ഉടമ്പടിയിൽ ഞാൻ വെച്ച കാര്യങ്ങൾ രണ്ടും ആ, ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് എനിക്ക് ആ, നട നടത്തി തന്നു. പരിശുദ്ധ അമ്മ വഴി ആ, എനിക്കത് സാധിച്ചു കിട്ടി. ഒന്നാമത്തെ കാര്യം, എൻ്റെ ആ, വ- വിദേശയാത്രയ്ക്ക് ഞാൻ ആ, ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്രൊയേഷ്യക്ക് ഒരു വർഷത്തോളമായിട്ട് ഞാൻ ആ, പ്ര- അതിൻ്റെ പ്രോസസ്സിങ് ഒന്നും തന്നെ നടക്കുന്നുണ്ടായിരുന്നില്ല, പൈസയൊക്കെ കൊടുത്തെങ്കിലും. ആ, പക്ഷേ ഈ ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും ആ, രണ്ടാം തീയതി, ഏപ്രിൽ രണ്ടാം തീയതി എനിക്ക് ആ, ഏജൻസിയിൽ നിന്നൊരു കോൾ വന്നു, ജർമ്മനിയിലേക്ക് ഒരു ചാൻസ് ഉണ്ട് വെക്കട്ടെ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാനത് ഓക്കെ പറഞ്ഞു. അങ്ങനെ ആ, എനിക്ക് ഫെ- ആ, ഏപ്രിൽ പന്ത്രണ്ടായപ്പോഴത്തേനും വിസ എനിക്ക് കയ്യിൽ കിട്ടി. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ അത് വളരെ പെട്ടെന്ന്, ആ, അത്രയും നാളത് വളരെ ലാഗ് ചെയ്ത് നടന്നൊരു കാര്യമാണ്. വളരെ പെട്ടെന്ന് ഈ ഉടമ്പടിയിലായിരുന്നതിൻ്റെ ഫലമായിട്ട് എനിക്കത് കിട്ടി. പിന്നെ എൻ്റെ മകൻ്റെ ടെൻത്തിൽ C B S E board exam എഴുതിയിരിക്കുകയായിരുന്നു. അതിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ ശരിക്കും വന്നത്. അവൻ ശരിക്കും നന്നായിട്ടൊന്ന് ഉഴപ്പണുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ, മാതാവിനോട് നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച് അവനൊരു ആ, പരിശുദ്ധാത്മ അഭിഷേകം ലഭിച്ച് എഴുതാനായിട്ട് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ശരിക്കും വന്നത്. അപ്പോൾ അവൻ ഉദ്ദേശിച്ച, അവനെ സാറ്റിസ്ഫൈ ചെയ്യാവുന്ന രീതിയിൽ നല്ലൊരു മാർക്ക് കൊടുത്ത് മാതാവ് ആ, അവനെ അനുഗ്രഹിച്ചു. അവനവിടെ തന്നെ ആ, അവന് ഇഷ്ടപ്പെട്ട കോഴ്സിന് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. പിന്നീട് ഉടമ്പടിയിൽ വയ്ക്കാത്തൊരു കാര്യമുണ്ടായിരുന്നു. എനിക്ക് കുഞ്ഞുനാൾ മുതൽ അലർജിയായിരുന്നു. ആ, ജലദോഷം, ഉം, തലവേദന, അങ്ങനെ ആ, ഒത്തിരി പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നും ആ, ഇത്രയും നാളായിട്ടും ഞാൻ കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ വർഷവും അതിങ്ങനെ ഇടവിട്ടിടവിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആയുർവേദമായിരുന്നു ഞങ്ങൾ കണ്ട് കഴിച്ചുകൊണ്ടിരുന്നത്. ഈ ഉടമ്പടിയിൽ ആയി ആയി- അത് കഴിഞ്ഞിട്ട് നമ്മൾ ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആ, തൈലം, ഉടമ്പടി തൈലമൊക്കെ നമ്മൾ നെറ്റിയിൽ പൂശാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ, പിന്നീട് ഇതുവരെ ആ, എനിക്ക് ആ ജലദോഷമോ ആ, തലവേദനയോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എ സി, ഫാൻ, ഇതിൻ്റെ തണുപ്പൊക്കെ എനിക്ക് വ- ആ, ഒട്ടും പറ്റില്ലായിരുന്നു. ഇപ്പം എനിക്കിതൊക്കെ സ്- ആ, നന്നായിട്ട് യൂസ് ചെയ്യാം, എനിക്കൊരു കുഴപ്പമില്ല. തലവേദനയൊക്കെ മാതാവ് എടുത്തു മാറ്റി. അതുപോലെ തന്നെ ജലദോഷം, തൊണ്ടവേദന, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഇതിൽ സൗഖ്യം ലഭിച്ചു. പിന്നെ ഇവിടെ വന്ന് ആ, എനിക്ക് ഉടമ്പടി തൈലം, ആ, എൻ്റെ മകൻ പരീക്ഷയ്ക്ക് പോയപ്പോൾ ഞാൻ ചെയ്ത കാര്യം ഇവിടെ എല്ലാവരും ചെയ്യാറുള്ളത് തന്നെയാണ്. ഉടമ്പടി ഉപ്പ് ആ, അവന് ആ, അവന് വിതറാനായിട്ട്, അവൻ്റെ എക്സാം ഷീറ്റിൽ വിതറാനായിട്ട് കൊടുത്തിരുന്നു. ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശി പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഉട തേൻ നാവിൽ പുരട്ടി കൊടുത്തിരുന്നു. ഇതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് അവനെ വിട്ടിരുന്നത്. പിന്നീട് എനിക്ക് ഉടമ്പടി തൈലം ഉപയോഗിച്ചിട്ട് എൻ്റെ കാലിൽ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഉപയോഗിച്ച് അത് പിറ്റേ ദിവസം ആയപ്പോഴത്തേന് എനിക്കത് മാറിക്കിട്ടി. പിന്നെ ഇവിടെ വന്ന് എല്ലാ ഇപ്പം ഈ മാസങ്ങളിലൊക്കെ എനിക്ക് സാധിക്കുന്ന മാസ ഞാൻ വരാറുണ്ട്, വ്യാഴാഴ്ചകളിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ശക്തമായിട്ട് പലതവണ എനിക്ക് അനുഭവിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയും ഒരു കാര്യം കൂടിയുള്ളത്, എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മൾ വിചാരിക്കും ഇതെങ്ങനെ സോൾവ് ചെയ്യും എന്ന് വിചാരിച്ച് നമ്മൾ സങ്കടപ്പെട്ട് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നമ്മൾ ഒരു മൂന്ന് പ്രാവശ്യം എനിക്കിതിനൊരു അടയാളം തരണേ മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും എനിക്കത് നടന്നു കിട്ടിയിട്ടുണ്ട്. അതും ഞാൻ സാക്ഷ്യപ്പെടുത്താണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് മാതാവ് തന്ന അനുഗ്രഹങ്ങൾ. പിന്നീട് ഞാൻ പത്രം കടകളിലും പിന്നെ വീടുകളിൽ, പിന്നെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്നവർക്ക് അങ്ങനെയൊക്കെ കൊടുത്തിരുന്നു. അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് അവിടെ അവിടെ ക്ലീനിങ് ചെയ്യാനും പിന്നെ അമ്മമാരെയൊക്കെ കുളിപ്പിക്കാനും എല്ലാത്തിനും സഹായിച്ചിരുന്നു. പിന്നെ നമ്മുടെ കഴിവിനനുസരിച്ച് സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. ഇതൊക്കെയാണ് കാരുണ്യപ്രവർത്തികൾ ചെയ്തത്. പിന്നെ ബൈബിൾ വായന ആത്മീയ ജീവിതത്തിൽ പറഞ്ഞപ്പോൾ ഒരടുക്കും ചിട്ടയുമായിട്ട് ശരിക്കും ഉടമ്പടി എന്നെ സഹായിച്ചത് ആത്മീയ ജീവിതത്തിൽ ഒരടുക്കും ചിട്ടയും, നമുക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല എന്ന് പറയാറ് എപ്പോഴാണെങ്കിലും, ബൈബിൾ വായിക്കാൻ ഒരു അരമണിക്കൂർ ഇരിക്കാൻ നമുക്ക്, പക്ഷേ ഈ ഉടമ്പടിയിൽ വന്നപ്പോൾ ഇത് പാലിക്കാനായിട്ട് നമ്മുടെ ഒരു പ്രത്യേകമായിട്ടൊരു വ്യഗ്രത ഉണ്ടാവുമല്ലോ. അപ്പോൾ ശരിക്കും അരമണിക്കൂർ പ്രാർത്ഥിക്കാൻ, ബൈബിൾ വായിക്കാനായിട്ട്, പിന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കും, പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തും. ഇതെനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഉടമ്പടിയിൽ പ്രവേശിക്കുമ്പോൾ ഓരോരുത്തർക്കും ലഭിക്കുന്ന അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു. Thank you.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ബിനിഷാമുള എന്ന സഹോദരി പറഞ്ഞ സാക്ഷ്യങ്ങൾ വ്യക്തമാണ്. Kreupasanam ത്തിൽ കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രധാനമായിട്ട് സി ബി എസ് സിയിൽ പഠിക്കുന്ന മകന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മകൻ, നമുക്കറിയാം ഒത്തിരിയേറെ കുഞ്ഞുമക്കൾ പതിനാല് പതിനഞ്ച് വയസ്സാവുമ്പോൾ അവർ പഠനത്തിൽ നിന്നൊക്കെ പിന്മാറി ഉഴപ്പുന്നൊരു ശീലമുണ്ട്. അപ്പോൾ അവരുടെ ആ ഏജിൻ്റെ ആ ഒരു വിഷയം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ അമ്മ മകന് വേണ്ടിയിട്ട് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥനയുടെ ഫലമായിട്ട് എയ്റ്റി വൺ പെർസെൻറ്റേജ് അല്ലേ, എയ്റ്റി വൺ പെർസെൻറ്റേജ് വിജയം നൽകി. ആ മകൻ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു വിജയം നൽകുകയും മാത്രമല്ല ആ മകന് ബയോമാക്സിന് അഡ്മിഷൻ കിട്ടി. ആ മകൻ പ്ലസ് ടു പ്ലസ് വണ്ണിന് ഇപ്പോൾ പഠിക്കുകയാണ്. രണ്ടാമതായിട്ടുള്ള വിഷയം, ഒരു വർഷമായിട്ട് വിദേശ ജോലിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു നടപടിയും ഉണ്ടാകാത്ത വിഷയമാണ്. Kreupasanam ത്തിൽ വന്ന് ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസമാണ് മരിയൻ ഉടമ്പടി എടുക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ അല്ലേ, ഒരു മാസത്തിനുള്ളിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ജർമ്മനിയിൽ പോകാനുള്ള എന്ത് ജോലിക്കായിട്ടാണ് പോകുന്നത്?
Financial consultant.
ആ, അപ്പം അത് ഇത് ഈ Kreupasanam വന്നതിന് ശേഷമാണോ അങ്ങനെ ജോലിക്ക് പോകണം എന്നുള്ളൊരു ആശയം വന്നത്? അല്ല, കിട്ടുന്നുണ്ടായിരുന്നില്ല.
അല്ല, ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നില്ല. നമ്മൾ രണ്ട് രണ്ട് പ്രാവശ്യം റിജക്റ്റായി.
ആ, ഇപ്പോൾ ഒരു വർഷമായിട്ട് വിദേശത്ത് പോകാൻ ശ്രമിച്ചിട്ട് റിജക്റ്റ് ആയിട്ടുള്ള വിഷയമാണ് ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഒരു മാസത്തിനുള്ളിൽ എല്ലാ അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നടക്കുകയും വിസ ഇപ്പോൾ കൈ കിട്ടി.
പത്ത് ദിവസത്തിനുള്ളിൽ
പത്ത് ദിവസത്തിനുള്ളിൽ അത് കിട്ടി. ഇപ്പോൾ പോകുവാണ്. എന്നാണ് പോകുന്നത്?
ഡേറ്റ് കൺഫേം കൺഫേം ചെയ്തിട്ട്
ആ, ചെയ്തിട്ടില്ല. വിസ കൈ കിട്ടി. അപ്പം മരിയൻ ഉടമ്പടിയായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈ കുടുംബത്തിൽ ലഭിച്ചത്. ഒപ്പം തന്നെ അവസാനം പറഞ്ഞു നിർത്തിയത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ആ ഒരു വിഷമസന്ധിയിലൂടെ കടന്നുപോയവർക്ക് മാത്രമേ ഉള്ളൂ ആ വിഷമം മനസ്സിലാവുള്ളൂ. കുഞ്ഞുനാൾ മുതലേ ജലദോഷവും അതുപോലെ തന്നെ അസ്വസ്ഥതകളും തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. എ സിയിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നാണ് പറഞ്ഞത്. ആ ഒരു അത് ഉടമ്പടിയിലൊന്നും വെച്ചതല്ലായിരുന്നു അല്ലേ?
ഉടമ്പടിയിൽ വെച്ച വിഷയമായിരുന്നില്ല, പക്ഷെ മാതാവ് അത് ഇടപെട്ടു.
ആയിരുന്നില്ല. പരിശുദ്ധ ദേവമാതാവ് അത് കണ്ടറിഞ്ഞ് ആ അസ്വസ്ഥതകളൊക്കെ മാറ്റി കൊടുത്തു. അതുപോലെ തന്നെ വലിയ ആത്മീയ ബോധ്യങ്ങളാണ് കിട്ടിയത്. എന്ത് വിഷയം വന്നാലും പ്രാർത്ഥിച്ചാൽ മതി. അത് പ്രത്യേകമായിട്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിനനുബന്ധിച്ച് നമുക്ക് നൽകിയ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ഈ വിഷയങ്ങളെല്ലാം സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവമാതാവിൻ്റെ സാന്നിധ്യം ഇവിടെ കുടുംബത്തോട് കൂടെയുണ്ടെന്നുള്ളതിന് അടയാളമായിട്ട് വലിയ വേറൊരു കാര്യവും പറഞ്ഞു. വ്യാഴാഴ്ചകളാണ് സാധാരണ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് പരിശുദ്ധ ദൈവമാതാവ് കൂടെയുണ്ടെന്ന് കാണിക്കാൻ സുഗന്ധാഭിഷേകവും നൽകി ഈ കുടുംബത്തെ അനുഗ്രഹിച്ചു. അപ്പോൾ മരിയനോടുകൂടിയായിട്ട് ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.